ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വാർത്തകളൊക്കെ? അപ്പൊ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടി. നമ്മൾ പലതരം കിച്ചടീസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാം. ഈ കിച്ചടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ സാധിക്കും. വെച്ചാൽ വേറെ ചാറുകറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇതിനകത്ത് നമ്മൾ വേറെ കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം നമുക്ക് എങ്ങനെയാ ബീറ്റ്റൂട്ട് കറി ഉണ്ടാക്കാൻ പോവാം, ബയോ. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടിക്ക് വേണ്ടുന്ന മെയിൻ ആയിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് ഇത് ഇങ്ങനെ ഒത്തിരി ചെറുതാക്കണ്ട, ഇങ്ങനെ ഇത്രയും ഒരു മുഴുപ്പിൽ കട്ട് ചെയ്ത് കുക്കറിൽ 2 വിസിലടിച്ച് വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഒത്തിരി വേവിക്കണ്ട, കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് വേവിച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടുന്നത് തേങ്ങ. ഇതിപ്പോൾ ഞാനൊരു അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയുള്ളി എടുക്കാം, അല്ലെങ്കിൽ സവാള. പിന്നെ കറിവേപ്പില, പിന്നെ ഒരു കുഞ്ഞു ടീസ്പൂണ് കടുക്, പിന്നെ മുളക്. മുളകൊക്കെ നിങ്ങളുടെ എരിവിൻ്റെ പാകം അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാവുന്ന കേട്ടോ. നമുക്ക് ഈ ബീറ്റ്റൂട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ തേങ്ങായും ഇതെല്ലാം നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് കണക്ക് അരച്ചെടുത്തോണ്ട് വരാം. ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാവേ. കടുകും നമ്മുടെ മുളകും ഉള്ളി ഇട്ട് കൊടുക്കാവേ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. നമ്മുടെ കിച്ചടിക്കൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, നല്ല പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചുകൊണ്ട് ഇപ്പം വരാവേ. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ആ കടുകൊന്ന് പൊട്ടിക്കാൻ വേണ്ടി മാത്രമുള്ള എണ്ണ മതിയേ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറി ലീഫും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാം. കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പൊട്ടലൊക്കെ തീർന്നു കഴിയുമ്പം നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിക്കണേ.
നമ്മൾ ഈ കടുക് ഇതിനരയ്ക്കുമ്പം ഒത്തിരി കടുക് ആഡ് ചെയ്യരുത് കേട്ടോ. ഞാൻ കാണിച്ചില്ലേ, ആ ഒരു അളവ് ആഡ് ചെയ്യാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി കടുകായി കഴിഞ്ഞാൽ ആ കടുക് അരച്ചതിൻ്റെ ആ ടേസ്റ്റ് നമ്മുടെ ഈ കിച്ചടിക്ക് എടുത്ത് നിൽക്കും. അത് ഏത് കിച്ചടിയാണേലും അങ്ങനെയാണ്. പിന്നെ ബീറ്റ്റൂട്ട് കിച്ചടിയൊക്കെ നമ്മുടെ ഈ മെയിൻ ഓണസദ്യയിലൊക്കെ എപ്പോഴും ഉള്ളതാണ്. അപ്പം ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പൊ ആ തേങ്ങയുടെ പച്ചമണം എല്ലാം മാറി ആ കടുക് അരച്ചതിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതുണ്ട് ഈ ഒരു ടൈം ആ ഒരു വെള്ളം വറ്റി നല്ല തിക്കായ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ബീറ്റ്റൂട്ട് വേവിച്ചിട്ടരയ്ക്കുമ്പം ആ ബീറ്റ്റൂട്ടിൻ്റെ ഒരു പച്ച ചുവയുണ്ടല്ലോ, ഒരു ആ രുചി വരാതെ നല്ല ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ ഞാൻ ബീറ്റ്റൂട്ട് വേവിച്ചിട്ട് അരച്ചെടുത്തേക്കുന്നത്. ഇതുണ്ട് ഇങ്ങനെ ചെറിയ തിള വരുമ്പം തന്നെ നമ്മൾ ഇത് ഒത്തിരി തിള വരണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചാൽ തിള വന്നു കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു മെയിൻ സാധനം ചേർക്കാനുണ്ട്. കട്ട തൈര് കിട്ടുമെങ്കിൽ അത് ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി പുളിയില്ലാത്ത മോര്. അത് നമുക്ക് ഓരോരുത്തരുടെയും പുളി അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പം വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി പഞ്ചസാര. ഈ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. അതും ഒരു ലേശം മാത്രമേ ആഡ് ചെയ്യാവുള്ളേ. കാരണം വെച്ചാൽ നമ്മുടെ ബീട്രൂട്ടിനൊരു ചെറിയ മധുരം ഉണ്ടല്ലോ. ഇനി നമ്മളിങ്ങനെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ മോരൊഴിച്ചേക്കുന്നുണ്ട്, തിളച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് അടുപ്പേന്ന് വാങ്ങാം. ഇത് നമ്മുടെ ബീട്രൂട്ട് കിച്ചടി അങ്ങനെ ഇതുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് കിച്ചടി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ അതിന്റെ കളർ കണ്ടോ എല്ലാരും? ആ തേങ്ങയുടെയും ആ ബീട്രൂട്ടിന്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ട് നല്ലൊരു റെഡിഷ് കളർ അല്ലേ? നമ്മുടെ ഈ കുക്കിംഗ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമന്റ്സ് അവിടെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണം. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇനി വേറൊരു വീഡിയോസുമായിട്ട് കാണുന്നിടം വരെ ബൈ.